നേരത്തെ പറഞ്ഞതുപോലെ ഈ പാമ്പിൻ വിഷം എന്ന് പറയുന്നതിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ ആൾക്കാരെ മയക്കുന്ന ഒരു ഇൻട്രോക്സിക്കേഷൻ്റെ ഐറ്റം ഉണ്ടോ? പ്രത്യേകിച്ച് മൂർഖൻ പാമ്പിൽ.
അങ്ങനെ ഒരു ഐറ്റം ഇല്ല. പക്ഷേ ഇതിനകത്ത് ഒരുപാട് തരം എൻസൈംസും പ്രോട്ടീൻസും ഉണ്ട്. അതിപ്പോഴും ശാസ്ത്ര ഗവേഷണ രംഗത്ത് ഇരിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കെമിക്കൽസും എല്ലാം പൂർണ്ണമായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടെത്തിയിട്ടില്ല.
സാറ് പറഞ്ഞ പോലെ ഇത് ഏകദേശം നമുക്ക് 95ഓളം പ്രോട്ടീനാണ് നമ്മൾ ഇതിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നത്.
അല്ല, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ലേഖനങ്ങൾ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഉദാഹരണം, ഒരു മൂർഖൻ പാമ്പ് കൊത്തിക്കഴിഞ്ഞാൽ ഏതാണ്ട് 50 കിലോയുള്ള ഒരാളുടെ ശരീരത്തിൽ കയറുന്ന 12 ml കിട്ടിയാലേ ചാവുള്ളൂ എന്ന് പറയും.
അതെ അതെ അതെ, അത്ര 12
പക്ഷേ ബൈ കൊത്തുന്നതിന് ഫോഴ്സ് കുറവായിട്ട് ഒരു 4 ml കയറുന്നുള്ളൂ എങ്കിൽ ഒരാളുടെ ശരീരത്തിൽ,
അല്ല മരണം സംഭവിക്കുന്നില്ല. അപ്പം നമുക്ക് മെഡിസിൻ എടുത്താൽ ആളിനെ രക്ഷിപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് കടി, ഞാൻ പറഞ്ഞു ഇതിപ്പോൾ വിരൽ മുറിച്ച കടി കിക്കാകത്തില്ല.
അപ്പോഴായിരിക്കും ഒരു എന്താ ഉണ്ടാകുന്നത്?
മൂർഖൻ്റെ കടി കേൾക്കുമ്പോൾ നമുക്കൂടെ ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു, അതെ കണ്ണിന് അതെ കാഴ്ച മങ്ങുന്നു, ശ്വാസതടസ്സം അനുഭവപ്പെടുന്നു.
ശ്വാസം മുട്ടൽ, വെപ്രാളാണോ? ആ
ഇതൊക്കെയാണ് നമ്മുടെ അതിൻ്റെ സിംറ്റംസ്.
ആ
അതുപോലെ അണലിയുടെ കടി കേൾക്കുമ്പോൾ അടിവയറ് വേദന ഉണ്ടാകുന്നു,
ആ
തലവേദന ഉണ്ടാകുന്നു, ശരീരം ബോഡി പെയിൻ ഉണ്ടാകുന്നു.
ആ
ഇങ്ങനെയൊക്കെയാണ്. അല്ല ഒരിക്കലും ഇത് കിക്കല്ല, ഇത് തെറ്റായ ഒരു അറിവ് അല്ല.
മൂർഖൻ പാമ്പ് കയ്യിലുണ്ടോ?
മൂർഖൻ പാമ്പ് നമ്മൾ കൊണ്ട് നമുക്ക് കാണാം, നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയം, ഒരാളിനെ ഒന്ന് പരിചയപ്പെടാം, അത്ര വലിയൊന്നുമല്ല, ഒരു ചെറിയൊരാളിനെ ഒന്ന് പരിചയപ്പെടാം.
കാണാ, ഒന്നെടുക്കാം, ഒന്ന് കാണിക്കാം. ആ ആ ചീറ്റുന്നുണ്ടല്ലേ അത്? ആഹാ, നല്ല ഭംഗി. ഇതാണോ ചെറിയ മൂർഖൻ എന്ന് പറഞ്ഞത്?
അതെ,
കേട്ടാ, ഭയങ്കര ചീറ്റുന്നില്ല.
അത് മാത്രമല്ല ഇതിന് വേറൊരു പ്രത്യേകതയുള്ളത്, ഇന്നലെ സ്കിൻ ഷെഡ് ചട്ട പൊഴിച്ചു,
ആ, നല്ല ഭംഗി, നല്ല പളവളാന്നിരിക്കുന്നു.
ചട്ട പൊഴിച്ചിട്ട് കണ്ണിൽ നിന്ന് ആ ശൽക്കങ്ങൾ ഇളകി പോയിട്ടില്ല.
അതുകൊണ്ട് കണ്ടൂടെ?
അതെ, അതുപോലെ മറ്റൊരു കാര്യം, പാമ്പിൻ്റെ ദഹനഗ്രന്ഥി ഗ്ലാൻഡ് ഇരിക്കുന്നത് കണ്ണിൻ്റെ പുറകിലെ കവിള് വീർത്തിരിക്കുന്നതാണ് അതിൻ്റെ അതെ, സാധാരണ നമ്മൾ സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റ് നമ്മുടെ യൂട്യൂബിലൊക്കെ കിസ് ചെയ്യുന്ന സമയത്തൊന്നും ഈ ഗ്ലാൻഡ് ഉണ്ടാകത്തില്ല.
ആ ആ ആ രണ്ട് സൈഡ് വീർത്തിരിക്കുന്നത്. ആ, എന്ത് ചെയ്യും അവനെ ക്ലയൻറ്റിനെ?
അതിനെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഈ ഫ്രണ്ടിൽ കൂടെ കിസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ചുണ്ടിൽ കടിക്കും. അതിന് ആര് ചെയ്താലും, ഞാൻ ചെയ്താലും, നമ്മുടെ എൻ്റെ പുറകിലിരിക്കുന്ന എൻ്റെ ബാക്കി snake സേവറന്മാർ ചെയ്താലും,
അത്
നമുക്ക് പാസ്റ്റിക്കിൻ്റെ
ശംസു ചെയ്താലും, ആര് ചെയ്താലും ഫ്രണ്ടിൽ കൂടെ കിസ് ചെയ്താലും അത് കൃത്യമായിട്ട് കടിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാം. അതിന് ഗ്ലാൻഡില്ല, അല്ലെങ്കിൽ പല്ലില്ല, അല്ലെങ്കിൽ ചുണ്ടിൽ സ്റ്റിച്ചിട്ടിരിക്കുന്നു എങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയും.
ആ ആ
അപ്പോൾ ഇതൊക്കെ തെറ്റായ പേടിച്ചിട്ടാണ്.
ഇതെന്ത് ഇങ്ങനെ ചീറ്റ് ദേഷ്യമാണോ?
അത് നമ്മളിപ്പോൾ അതിനെ വെച്ച് കളിക്കുന്നത് പേടിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇവർക്ക് കൃത്യമായിട്ടൊരു വ്യൂ ഇല്ലാത്തതുകൊണ്ട് വെട്ടം ധാരാളമായി കണ്ണിലേക്ക് ചെല്ലുമ്പോൾ അതൊരു ഇറിറ്റേഷനാണ്.
ഈ ലൈറ്റ്സൊക്കെ ആയിട്ട് ഇറിറ്റേഷനാണ്.
അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ പാമ്പിനെ കാണുമ്പോൾ കണ്ണിലേക്ക് വെട്ടം പായിക്കുന്നത്. രാത്രി കണ്ണിൽ വെട്ടം പായിക്കുമ്പോഴാണ് ഇവർ യഥാർത്ഥത്തിൽ ബ്ലൈൻഡഡ് ആവുന്നത്.
ആ ടോർച്ച് അടിക്കാന്ന് പറയും കണ്ണിലോട്ട്. ആ, എന്നെ കണ്ടു തോന്നുന്നു കേട്ടോ, malayalidarbar.
ഇല്ല ഇല്ല,
കാണുന്നുണ്ടോ? ആ,
പേരൂടെ പറയണം, എന്നാലേ മനസ്സിലാവുള്ളൂ.
അല്ലെങ്കിൽ ഇതിനെ 2-3 ദിവസമായിട്ടുള്ള പിടിച്ചിട്ട് കരമന കരടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പിടികൂടി. അപ്പോൾ ഇദ്ദേഹത്തിന് ഏത് അതെ അതെ ജഗദീഷ് അതെ, ഇത് ഇപ്പോൾ ഇതുപോലെ നമുക്കിപ്പോൾ സ്നേഹ
കാലടി നിന്നാണോ? ജഗദീഷിൻ്റെ റിലേറ്റീവ് ആയിരിക്കും. ജഗദീഷിൻ്റെ സ്ഥലമല്ലേ കാലടി. പാമ്പിൻ്റെ ബാക്കിൽ ഈസി ആയിട്ട് പോകാം, തൊടാന്നൊക്കെ പറയുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
പറ്റും.
അതിനതൊരു പ്രശ്നമേ ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല, പോയി പണി കിട്ടും, കടി കിട്ടും.
ഇതുപോലെ ഫ്രണ്ടിൽ പോയാൽ ജോലി തന്നെ ആണല്ലേ?
അതെ,
അത് ശരി.
ലോക്കിലിപ്പോൾ ഇത്രയും പത്തികളുണ്ട്.
ഇത് അങ്ങോട്ട് തിരിഞ്ഞൊന്ന് കാണിച്ച് അത് പിന്നെ നെറ്റിയിൽ ഇങ്ങനെ ഉമ്മ വയ്ക്കുന്നത്.
ഉഡ് വിടർത്തി നിൽക്കുകയാണ്.
ആ, നെറ്റിയിലൊന്ന് ഉമ്മ വെച്ചേ ബാക്കിൽ.
അപ്പോൾ ഉഡ്
അയ്യോ നക്കുന്നില്ലേ?
പുറകെ കണ്ണില്ലേ?
അക്ഷരാ.
തൊട്ടപ്പം
ഇങ്ങനെ ഇത്രയും ഉഡുള്ളത് കൊണ്ട് ഉഡ് വിടരുമ്പോൾ ഈ കണ്ണിലേക്ക് ബാക്കിൽ നിന്ന് വരുന്ന വ്യൂ കിട്ടത്തില്ല.
ആ ആ
അപ്പോൾ അതിന് പെട്ടെന്ന് നമുക്ക് കിസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു അണലിയോ മറ്റൊരു പാമ്പിനെയോ നമുക്കിങ്ങനെ ചെയ്യാൻ കഴിയില്ല, പെട്ടെന്ന് ബൈറ്റ് ചെയ്യും.
ആ
ഇതിപ്പോൾ ഉഡ് ഇങ്ങനെ വിടർത്തി നിൽക്കല്ലേ, അല്ല ഈ ബാക്കിലേക്ക് ഒന്നും കാണാൻ കഴിയുന്നില്ലേ?
ഇവൻ ബാക്കിലോട്ട് തിരിയില്ലല്ലേ? പക്ഷെ എന്നാലും സ്പർശനം കിട്ടിയിട്ടാണ് തിരിയാത്ത ഒരാളുണ്ടെന്ന് അറിഞ്ഞൂടെ അതിന്?
ഇല്ല, ഇല്ല, എന്തോ ഒരു സംഭവം വന്ന് ടച്ച് ചെയ്തു.
അപ്പം അതൊന്നുകൊണ്ട് തിരിയുന്നില്ല, ഒരു ശത്രുവാണെന്ന് കരുതി.
ഇല്ല, നമ്മൾ പേടിപ്പിക്കുന്നില്ല. ഇപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ തിരിയും.
ആ,
നമ്മൾ പതുക്കെ അതറിയാതെ, അല്ല ഇഷ്ടമൊന്നുമില്ല.
അതിനിഷ്ടമായിരിക്കും. ആ, ഇഷ്ടമൊക്കെ ആണോ?
അപ്പോൾ ഇപ്പോൾ സാറിനെ നോക്കി നിൽക്കുന്നത്, സാർ അനങ്ങുകയല്ലേ?
ആ,
അപ്പോൾ സാറ് കൈ അനക്കണം, സാറ് കൈ അനക്കും, കണ്ടോ? എന്തോ അനങ്ങുന്നതിലേക്ക് അതാണ് അദ്ദേഹം നോക്കുന്നത്. അപ്പോൾ സാറ് നടന്നു പോകും, സാർ ഇങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കണം, ഇങ്ങോട്ട് നടക്കണം. സാറിൻ്റെ അതെ സാറിനെ നോക്കി, സാറിനെ അത് പേടിച്ചിട്ടാണ്.
ചീറ്റുന്നുണ്ടത് അതിനെ നോക്കുന്നത്.
അതെ അതാണ് നേരത്തെ ശംഷിക പറഞ്ഞത്.
ശബ്ദം കണ്ടില്ലേ?
ആ,
വെച്ചിട്ട് ആര് നടന്നാലും ആ ആളിനെ നോക്കുന്നു.
കണ്ണ് കാണുന്നുണ്ടല്ലോ.
അതിൽ നോക്കും.
ഇപ്പോൾ ഇവിടെ വെക്കുന്നു, അല്ല ഇപ്പോൾ ഇവിടെ വെക്കുന്നു, ഇവിടെ വെക്കുന്നു, ഇവിടെ വെക്കുന്നു, ഇവിടെ വെച്ചിട്ട് നമ്മൾ നടക്കുന്നു.
ഞാൻ നിൽക്കാൻ പറ്റും. ഞാൻ ആ
ആര് നടന്നാലും ആ നടക്കുന്ന ആളിനെ നോക്കുന്നു.
ഞാൻ വിചാരിക്കും വന്നത്.
അല്ല ഇപ്പോൾ വേണ്ടല്ലേ, ഇതാണ് സംഭവിക്കുന്നത്, അത്രയേ ഉള്ളൂ.
നോക്കും.
ഈ സഞ്ചരിക്കുന്നപ്പോൾ ആര് നടന്നാലും ആ നടക്കുന്ന വാവാ സുരേഷ് അല്ല ഇപ്പോൾ എന്നെ നോക്കുന്നത്
പക്ഷെ അവിടെ തന്നെയാണോ കോൺസെൻട്രേഷൻ? അവൻ മുമ്പോട്ട് ട്രാവൽ ചെയ്തൊന്നും കടിക്കത്തില്ലേ?
ഇല്ല, ട്രാവൽ ചെയ്യാൻ പറ്റില്ല, കയ്യും കാലും ഇല്ല, ട്രാവൽ കയ്യും കാലും ഇല്ല, അത്രയ്ക്ക് ഇതിലൊന്നും ഒരിക്കലും അങ്ങനെ മൂവ് ചെയ്യാൻ കഴിയില്ല, അത്രയേ ഉള്ളൂ.
അല്ല, എഴഞ്ഞു വന്നവന് കൊത്താൻ തോന്നൂലേ? അത്ര പറ്റുള്ളൂ.
നമ്മളൊരു പാമ്പ് എത്ര ഉയരത്തിൽ ഉരുടെടുത്ത് നിൽക്കുന്നുവോ അതിനൊക്കെ ഒരു അല്പം കൂടി മാത്രം.
പക്ഷെ രാജവെമ്പാലൊക്കെ ഒരു 3 അടി 4 അടി പൊക്കത്തിൽ,
രാജുവേമ്പിൽ 5 അടി എൻ്റെ ഹൈറ്റിലൊക്കെ എണീറ്റ് നിന്നിട്ടുണ്ട്.
അപ്പൊ അത് അത്രയും ഏരിയ കവർ ചെയ്യുമല്ലോ.
ഇല്ല, ആ വരുമ്പോൾ നമ്മളതനുസരിച്ചല്ലേ നിൽക്കുന്നുള്ളൂ.
ഏ
ഒരു പക്ഷേ ബോധം കൂടാ.
ഞങ്ങളുടെ വീട്ടിൽ നിറച്ച് പാമ്പുണ്ട്. ഞങ്ങൾക്ക് ഒരു മുറിയേ ഉള്ളൂ.
ആ,
നാല് ചുറ്റും കാടാണ്.
അപ്പൊ പാമ്പ് വരും,
പാമ്പ് നിറ എപ്പോഴും ഉണ്ട്. ഇന്ന് മെനങ്ങാന്നും ഒരു പാമ്പുണ്ടായിരുന്നു.
എവിടെയാ സ്ഥലം?
എവിടെയാ സ്ഥലം
ഉപദ്രവിക്കത്തില്ലേ?
സ്ഥലം എവിടെ?
ഉപദ്രവിക്കേ ഉള്ളൂ, ഉപദ്രവിക്കും.
മൈക്കിൽ പറയും. ആ,
ഞങ്ങൾ പേടിച്ച് ജീവൻ കളഞ്ഞാ കിടക്കണം കരിക്കകത്ത്.
എവിടെയാ സ്ഥലം?
കരിക്കകത്ത്.
സാർ? വേറൊരു കാര്യം, ഒന്ന് അവിടെ ഡെവലപ്പായി വരുന്നു.
ആ, റോഡ് വന്നപ്പോ
രണ്ടാമത് നമുക്ക് ആക്കുളം കായലെന്നൊരു ഏരിയ, ഒത്തിരി ഏരിയ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ 10% പോലും ഇല്ല.
ആ, അപ്പൊ ഈ പാമ്പുകളെല്ലാം ഇങ്ങനെ
എല്ലാം ഓരോരുത്തരുടെ പേരിൽ പ്രമാണം എല്ലാം മുകളിൽ അടുത്ത വീടുകളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അതാണ് എൻ്റെ കാരണം. അല്ലാതെ നമ്മൾ പണ്ട് നമ്മുടെ അമ്മമാർ പറയും ടിപ്പറിൽ മണ്ണടിക്കുമ്പോൾ പാമ്പ് ടിപ്പറിൽ വരും.
അങ്ങനെ വരുന്നവരൊക്കെ ഉണ്ട്.
ഒരിക്കലും അങ്ങനെ ഉണ്ടാകത്തില്ല.
അല്ലേ?
കാരണം JCB വെച്ച് കോരിയിരുന്ന മണ്ണിലേക്ക് പാമ്പ് വേണം ചപ്പിപ്പോവുകയുള്ളൂ.
ആ, ആണല്ലേ?
അതിനകത്തിരുന്ന് ടിപ്പർ കൊണ്ട് ഒരുമിച്ച് തട്ടിക്കൂടും. നമ്മളെ ദേഹത്തൊരു ടിപ്പർ മണ്ണടിച്ചാൽ നമ്മളതിനകത്ത് ഇരിക്കുകയുള്ളൂ മാക്രിയാത്ത കണക്ക്.
ചത്തു അതേ ഉള്ളൂ. Okay okay. പണ്ട് ചില വിഷവൈദ്യന്മാർ പറയും, ഇന്ന് അത്താഴം വേണ്ട, 7 നാഴി കഴിയുമ്പോൾ കിഴക്ക് നിൽക്കുന്ന വിഷം തേണ്ടിയിട്ട് ഒരാൾ വരുമല്ലോ എന്ന് പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും
അതിനൊരു കാര്യമുണ്ട് സാറേ. അതിന് ഒരു കാര്യത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കത് വരാം. കാരണം ഞാൻ ഒത്തിരി ഒത്തിരി കേസുകൾ നമ്മൾ അല്ല ഞാൻ പറയാം, ഞാൻ എനിക്ക് രാജവെമ്പാല കിട്ടും, ഇന്ന സ്ഥലത്താണ്, ഇന്ന മരത്തിലാണെന്ന്, ഇന്ന ഭാഗത്തായിരിക്കും, ഇന്ന ഹൈറ്റിലായിരിക്കും, ഇന്ന വീട്ടിലായിരിക്കും.
നമ്മുടെ സിക്സ്ത് സെൻസിൽ അങ്ങനെ തോന്നുന്നു.
എനിക്ക് നേരത്തെ ഞാൻ തന്നെ സാറിൻ്റെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇവരാരും ഞാൻ വിളിച്ചിട്ടൊന്നും പറഞ്ഞുകൊണ്ട് ഇവർ മധുസാറിൻ്റെ സാറേ നമുക്ക് ഇത്ര ദിവസത്തിനകത്ത് ഇന്ന മേലെന്ന് രാജാലി മിക്കവാറും ഞാൻ സ്വപ്നം കണ്ടുപോയാൽ ഞാൻ സ്വപ്നത്തിൽ എൻ്റെ ഈ കടി ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ കടി ഞാൻ 40 ദിവസങ്ങൾക്ക് മുന്നേ പറയും, എന്നെ എത്ര ദിവസം പാമ്പ് കടിക്കും, എനിക്കിത് ക്രിട്ടിക്കലാവും, ഈ വിരൽ മുറിക്കുമെന്ന് ഞാൻ നേരത്തെ അന്ന് വെഞ്ഞാറമൂടിൽ പഞ്ചായത്ത് മെമ്പർ എന്നെ രണ്ടാമത് പാമ്പിനെ കാണിക്കാൻ ഞാൻ ആദ്യം പറഞ്ഞു, മാഡം ഇത് നിർബന്ധിക്കരുത്, ഈ പാമ്പിനെ കടിക്കാൻ എൻ്റെ വിരൽ ആംബ്യൂട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ
നമുക്ക് തോന്നുന്ന ഒരു ദൈവം അല്ല തോന്നിപ്പിക്കുന്ന സിക്സ്ത് സെൻസ് ആയിരിക്കും.
അത് നമ്മൾ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അങ്ങനെ ചില ഇന്നലെ വൈദ്യന്മാർ അങ്ങനെ ഉണ്ട്, ഇപ്പോഴും ഉണ്ടായിരിക്കാം അല്ലേ മാഡം?
ഓക്കെ, ശരി. ഞാൻ ഇവിടെ ഒരു കാര്യം ചോദിച്ചാൽ, എൻ്റെ കുട്ടിക്കാലത്ത് തിരുവനന്തപുരത്ത് പെരുന്നാതിലെ കൈമൾസ് വിഷവൈദ്യശാല എന്നിട്ട് വളരെ പ്രശസ്തമായിരുന്നു.
ഉണ്ട്, കേട്ടിട്ടുണ്ട്
എൻ്റെ അപ്പൂപ്പനൊക്കെ അന്ന് പറയുമായിരുന്നു, പണ്ട് ഈ കൈമൾസിൻ്റെ അവരൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു പ്രോഗ്രാം, അവരുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഈ ആൾക്കാർ സർപ്പദംശമായിട്ട് അന്ന് ഇങ്ങനെ മുളയിൽ കെട്ടിക്കൊണ്ടുവരുമ്പോൾ അദ്ദേഹം പറയുന്നു, ആഹാ കടിച്ച ആളിനെയും കൊണ്ടാണല്ലോ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ മുളയ്ക്കകത്തുനിന്ന് ഇവർ ആളിനെ കെട്ടിക്കൊണ്ടുവന്ന് മുളയ്ക്കകത്തിനകത്ത് പാമ്പുണ്ടായിരുന്നു അത്രേ. എന്നിട്ട് ഈ വൈദ്യൻ വിളിച്ചു വരുത്തിയിട്ട് ആ പാമ്പിനെ കൊണ്ട് തിരിച്ച് അതിനകത്തുനിന്ന് വിഷം എടുപ്പിക്കും. ഈ പാമ്പ് തിരിച്ച് പോയി നടക്കല്ലിൽ തല തല്ലി ചാവും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിലെന്തെങ്കിലും വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
എന്താണ്?
എൻ്റെ അച്ഛൻ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ വരാം, അങ്ങോട്ട് വരാം.
ദൂതലക്ഷണം, അസാധ്യ ലക്ഷണം, സാധാരണ ലക്ഷണം, മരിക്കാനുള്ള ലക്ഷണം, ലക്ഷണം കംപ്ലീറ്റ് പഠിച്ചെങ്കിലേ ഒരു വൈദ്യനാവാൻ പറ്റൂ.
ഓക്കെ.
അപ്പോഴിത് ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ പറയും, ഇന്ന് വിഷക്കടി വരും, അല്ലെങ്കിൽ കൊണ്ടുവരുന്ന അവസരത്ത് പറയും കൊണ്ടുപോയിക്കോളാം, ഞാൻ ഏൽക്കില്ല എന്ന് പറയും.
ആ നമുക്ക് ഇന്ന് ആകെപ്പാടെ പഠിക്കാൻ പറ്റുന്നത്, ഇന്ന് നമ്മുടെ ഫ്രണ്ട് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ ഇറങ്ങുന്നുണ്ട്, സാധനം കൊണ്ടുവരും,
സാറേ. ഒരു കാര്യം അല്ല സാറേ, ഒരു കാര്യം ഇതിനിടയ്ക്ക്
ഇങ്ങനെ പറയുന്നുണ്ട്.
അത് മാത്രമേ പഠിക്കാൻ പറ്റൂ.
പഴയ ആൾക്കാർക്ക്.
സാറേ ഒരു കാര്യം, ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ എൻ്റെ പ്രിയ സഹോദരൻ പ്രേം സലീം അവർ snake ബൈറ്റായിട്ട് പാമ്പ് കടിയിട്ട് മരണപ്പെട്ടു.
ഓക്കെ.
ആ കോൾ ആദ്യം എനിക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ കോൾ അദ്ദേഹത്തിന് കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്തിട്ട് അദ്ദേഹം അവസാനമായിട്ട് സംസാരിക്കുന്നത് എൻ്റെ അടുത്താണ്. എന്നെ ഈ പാമ്പ് അദ്ദേഹത്തിനെ കടിക്കുമെന്നും അദ്ദേഹത്തിന് ബൈജുവിനറിയാം, ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ട് പാമ്പ് സൂക്ഷിക്കണം, പാമ്പ് കടിയേൽക്കുന്നു. ആ പറഞ്ഞ സമയങ്ങളിൽ പാമ്പ് കടിയേറ്റിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പാമ്പ് കടിയേൽക്കും, അദ്ദേഹം മരിക്കുമെന്ന് ഞാൻ കൃത്യമായിട്ട് എൻ്റെ സുഹൃത്തുക്കളെ പറഞ്ഞു. അദ്ദേഹം കൃത്യം 10:52 സംസാരിക്കുന്നു, 10:55 അദ്ദേഹം മരണപ്പെടുന്നു.
നമ്മുടെ PK Abraham എന്നുള്ള ഒരു ഫിലിം ആക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ 10, 25, 30 വർഷം മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഇത്രാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ സർപ്പദംശനമായിട്ട് മരിക്കുന്നു കൊണ്ട് ആ വയസ്സായപ്പോഴത്തേക്കും വളരെ സൂക്ഷിക്കും. അദ്ദേഹം വീട്ടിന് പുറത്തിറങ്ങൂല, എല്ലാം വളരെ കെയർഫുള്ളാണ്, എല്ലാ രീതിയിലും അങ്ങനെ നടക്കും. ടോപ്പ് തുറന്ന് ജീപ്പിൽ പോകത്തില്ല, എല്ലാം. അങ്ങനെ എബ്രഹാം സാറും അദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ട് അന്നത്തെ ലാൻഡ് മാസ്റ്റർ കാറിൽ ആ കാലത്ത് പൊയ്ക്കൊണ്ടിരിക്കുമ്പം എവിടെയോ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. PK Abraham sir ഇറങ്ങി പോകുന്ന സമയത്ത് ഒരു കാര്യമില്ല, ഒരാവശ്യമില്ല, ഏതോ ഒരു പരുന്ത് കൊത്തിക്കൊണ്ടുപോയ പാമ്പ് പരുന്തിൻ്റെ കാലിൽ നിന്ന് മിസ് ചെയ്ത് ഈ വണ്ടിയുടെ ടോപ്പിൽ വീണിട്ട് അതുവഴി ആ ഡോറിനകത്തോട്ട് വണ്ടി ഇങ്ങനൊരു സംഭവം തന്നെ ആരെങ്കിലും പാമ്പ് കടിച്ചിട്ടുണ്ടോ ഇരിക്കുന്നില്ല? ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ പാമ്പ് കടിച്ച അനുഭവം?
ഒരു സ്ത്രീയെ കടിച്ചിട്ടുണ്ട്. ഞാനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പക്ഷേ അവിടെ എത്തുന്ന മുമ്പേ ആൾ മരിച്ചു. ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്ന മുമ്പേ ആൾ മരിച്ചിട്ടുണ്ട്. എൻ്റെ അനിയനെ പാമ്പ് കടിച്ചിട്ടുണ്ട്.
അത് പാമ്പ് കടിച്ച് മരിച്ചാണ്. ഇനി അബോധാവസ്ഥയിൽ പെട്ടെന്ന് നിങ്ങളുടെ മോൻ കണ്ട് മീശ കണ്ട് പഠിച്ചെത്താണ്.
അങ്ങനല്ല, അല്ല മീശ കണ്ട് പേടിച്ചല്ല, പാമ്പ് കടിച്ച് ഏറ്റവും ശേഷം നാം അവിടെ പോകുന്നത്.
Okay okay.
എങ്കിൽ പിന്നെ പാമ്പ് പേടിക്കണ്ടേ എന്നെ കാണുമ്പോ? പാമ്പ് ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, കൊത്താൻ മരം പോലെ.
പാമ്പൊന്നും പേടിക്കില്ല.
എൻ്റെ അമ്മയെ 2 പ്രാവശ്യം പാമ്പ് കടിച്ചിട്ടുണ്ട്.
എന്തോ പാമ്പാണ്?
ഒരിക്കൽ കടിച്ചെന്താണെന്ന് അറിയത്തില്ല. ഒരു പ്രാവശ്യം കടിച്ചത് കിങ് കോബ്ര തന്നെയാണ്.
കിങ് കോബ്ര അല്ല, മൂർഖൻ, മൂർഖൻ കോബ്ര,
രാജവെമ്പാല.
മൂർഖനായിരിക്കും.
സാധാ കോബ്ര.
രാജവെമ്പാല.
രാജവെമ്പാല മരിച്ചു 5 മിനിറ്റ്.
രാജവെമ്പാലാണെങ്കിൽ
രാജവെമ്പാല കടിച്ചാൽ മരിച്ചു പോകും മോനെ.
അതാണ് സത്യം, അതാണ് സംഭവം എന്ന് പറയുന്നത്.
എവിടെ നിന്നാണ്
പറയൂ, എന്താ ആ സംഭവം കേൾക്കട്ടെ, സംഭവം കേൾക്കട്ടെ.
അതാണ് അമേസിങ് അല്ലെങ്കിൽ എന്താ പറയുക, അത്ഭുതം എന്ന് പറയുന്നത്.
ആ,
ഇപ്പോൾ ഒരു ട്രിങ്കറ്റ് എന്ന് പറഞ്ഞ സാധനത്തിനെ കണ്ട് ഞങ്ങൾ രാജവെമ്പാല നമ്മൾ ഒരുപാട് സ്ഥലത്ത് വിളിക്കുന്നുണ്ട്.
എന്താ വലിയ സൈസ് ഉണ്ടോ അതിൻ്റെ?
അല്ല, ഇതിനൊക്കെ ഇത്ര സൈസ് ഉണ്ടാകും ട്രിങ്കറ്റൊക്കെ.
ആ,
അപ്പോൾ അതൊക്കെ കടിയായിരിക്കും. രാജവെമ്പാല കടിച്ചാൽ തെറ്റായ ഒരു അറിവാണ്, ഒരിക്കലും അത് പറയരുത്. ഇന്ത്യയിൽ നമ്മുടെ ഈ 35 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് രാജവെമ്പാല കടിയേറ്റ് മരണപ്പെടുന്നത് ഞാൻ കഴിഞ്ഞ് പറഞ്ഞു. 2015 10-ാം മാസം 21-ാം തീയതി ബാംഗ്ലൂരിൽ ചെക്കമംഗ്ലൂരിൽ പാമ്പ് സംരക്ഷകനായി 27 വർഷമായി പാമ്പ് സംരക്ഷകനായിരുന്ന 62 വയസ്സുള്ള വിശ്വനാഥ ഭട്ട് എന്ന് പറയുന്ന ആളിന് മാത്രമേ രാജവെമ്പാല കടിയേറ്റിട്ടുള്ളൂ. അദ്ദേഹം 5 മിനിറ്റിനകത്ത് മരണപ്പെട്ടു എന്നുള്ളത്.
അല്ല, നിങ്ങൾ കണ്ടിരുന്നോ അതിനാ?
കണ്ടിരുന്നു, അതുകൊണ്ടാ ഉറപ്പായിട്ട് പറയണത്.
നിങ്ങൾ കണ്ടോ? അല്ല, നിങ്ങൾ
അല്ല, ഒരിക്കലും സംഭവിക്കത്തില്ല.
നിങ്ങൾ പോയി കണ്ടോ?
കണ്ടിരുന്നോ? എന്തായിരുന്നു കളറ്?
എങ്കിൽ അത് ലോക റെക്കോർഡാക്കണം, എങ്കിൽ ലോക റെക്കോർഡാക്കണം, ലോക വേൾഡ് റെക്കോർഡാക്കേണ്ടി വരും അത്
പിന്നെ നാട്ടിൻപുറത്തൊക്കെ ചില ആൾക്കാരുണ്ട്.
രാജവെമ്പാല കടിച്ചാൽ തായ്ലൻഡിലാണ് അതിൻ്റെ മരുന്നുള്ളൂ.
അപ്പോൾ
മെഡിസിനുള്ളൂ.
ഇന്ത്യയിൽ രാജവെമ്പാല കടിച്ചാൽ 7 സെക്കൻഡ് തൊട്ട് 20 സെക്കൻഡിൻ്റെ ഉള്ളിൽ ആൾ മരിക്കാൻ സാധ്യതയുണ്ട്.
ആ ശരി, തായ്ലൻഡിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ മരുന്ന് നമുക്ക് വാങ്ങിച്ച് ഇവിടെ സ്റ്റോർ ചെയ്തുള്ള?
അല്ല സാർ, അതിൻ്റെ വേറെ അല്ല വേണ്ടാത്തല്ല,
വേണ്ടാത്തോണ്ടാ സാറേ. പാമ്പ് നമ്മളെ നാട്ടിലല്ല, കാട്ടിലാണ്.
കാട്ടിലാണ് കടിച്ച് പോലും കിട്ടത്തില്ല.
കാട്ടിൽ നിന്ന് കടിച്ചാൽ നാട്ടിലെത്താനുള്ള സമയമില്ല.
അല്ല,
ഏയ് എന്നാലും
പിന്നെ ഈ മരുന്നും കൊണ്ട് പോകണം കടിക്കുമ്പോൾ കുത്താൻ.
ഓക്കെ. 10-20 കൊല്ലത്തിന് മുമ്പ് നടന്ന സംഭവമാണ്. തിരുവനന്തപുരത്ത് പ്രശസ്തമായ ഒരു വിഷവൈദ്യൻ്റെ അടുത്ത് സ്ഥിരമായി ഒരു സ്ത്രീയെ പാമ്പ് കടിക്കുമെന്ന് പറഞ്ഞു. അതായത് 9 പ്രാവശ്യം അവരെ 9 തവണ പാമ്പ് കടിച്ചിട്ട് കൊണ്ടുവന്നു. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ്?
ഇങ്ങനെ പല കഥകളും കേട്ടിട്ടുണ്ട്. പ്രോബബ്ലി ഇത് ഈ പാമ്പുകളിൽ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ഇതിൻ്റെ പ്രേ സെൻസ് ചെയ്യുന്ന പല പല ഘടകങ്ങളും കൊണ്ടാണ് ഇത് അത് സെൻസ് ചെയ്യുന്നു, നാക്ക് വെച്ച് സെൻസ് ചെയ്യുന്നു. അതുപോലെ ഇതിൻ്റെ ചിലപ്പോൾ പിറ്റ് വൈപ്പേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹീറ്റ് സെൻസ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ പ്രേയ്ക്ക് സമാനമായ രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകത ഈ മനുഷ്യർ കാണുന്നതുകൊണ്ടായിരിക്കാം ഇത് മിക്കവാറും ഈ കേൾക്കുന്ന ഇത്രയും തവണ കടി കേട്ടതെല്ലാം നോൺ വെനമസ് ആയിട്ടുള്ള പാമ്പ് കടിച്ചായിട്ടാണ് അറിയുന്നത്. ഇവരെ ആരും വെനമസ് ആയിട്ടുള്ള പാമ്പ് കടിച്ചായിട്ട് അറിയപ്പെടുന്നില്ല.
പിന്നെ വേറെ സംഭവമുണ്ട്. ഇപ്പം പത്രങ്ങളിൽ പിടിച്ചു, വെളി രാജ്യങ്ങൾക്ക് അയക്കാൻ വേണ്ടി കൊണ്ടുപോയി പിടിച്ചു ഇരുതല മൂലം 2 തല പാമ്പ്.
സാറേ ഏറ്റവും നല്ലൊരു ചോദ്യം, ഏറ്റവും നല്ല ചോദ്യം.
ഞാൻ ആ പാമ്പിനെ കണ്ടു തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിൽ ഷൂട്ട് ചെയ്യാൻ നേരത്ത് ഇങ്ങനെ പോകുമ്പോൾ അവിടെ ആൾക്കാർ പറയുന്നുണ്ട്, വില കൂടിയ സാധനം, വില കൂടിയ സാധനം.
കാരണം
ഞങ്ങളുടെ ഇത് ഉപദ്രവിച്ച് വിഷമാണോ? അതല്ല, ഇത് കൊടുത്താൽ ഭയങ്കര വില കിട്ടും. വളരെ സ്ലോയിൽ നീങ്ങുന്നു, നല്ല 2 തല, രണ്ടും ഒന്നുമില്ലിരിക്കുന്നു, വാലും തലയും.
എനിക്ക് ഈ പ്രോഗ്രാം കൊണ്ട് എനിക്ക് ഏറ്റവും സന്തോഷപ്പെട്ടൊരു ചോദ്യമാണിത്. കാരണം ഇതാര് സാറിൻ്റെ മനസ്സിൽ വെച്ചാൽ വളരെ സന്തോഷം. കാരണം നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും പറയുന്നത് ഇരുതല പാമ്പിന് കോടികളുടെ മൂല്യം. പലരും പല ആൾക്കാരും പാമ്പിനെ കൊണ്ടുപോയി നടന്ന് വിൽക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പലിശയ്ക്ക് പൈസ എടുത്തവരൊക്കെ എനിക്കറിയാം. ഒരുപാട് പേര് നമ്മൾ ഐശ്വര്യമാണ്.
ഇത് ഉണ്ടെങ്കിൽ ഭയങ്കര ഐശ്വര്യമാണ് അത്ര.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 100 കോടി 50 കോടി രൂപ കൊടുത്ത് ഐശ്വര്യത്തിന് വേണ്ടി ആരെങ്കിലും ഈ പാമ്പിനെ വാങ്ങിച്ച് വളർത്തുമോ? അല്ല, ഇരുതല പാമ്പിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്, നമ്മൾ ഇത് ഇരുതല പാമ്പിനെ ടെസ്റ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ ടെസ്റ്റർ വെച്ച് കത്തിയിട്ട് ശരീരത്തിൽ കത്തി വെക്കുമ്പോൾ ലൈറ്റ് കത്തുകയാണെങ്കിൽ അതിൻ്റെ ശരീരത്തിൽ എന്തോ സാധനം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ അതിൻ്റെ ദേഹത്ത് അരി വാങ്ങിയിട്ടെടുത്ത് അരി പൊടിയുമെന്ന് പറയുന്നു. എങ്കിൽ മാത്രമേ അവർ സെലക്ട് ചെയ്യുന്നുള്ളൂ. ഈ പാമ്പിൻ്റെ ശരീരത്തിൽ ബയോ ഇറിഡിയം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുന്നു. ഈ ഇറിഡിയമാണ് കോടികളുടെ വില ഉണ്ടാകുന്നത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ബയോ ഇറിഡിയം എന്നാൽ ഐസോടോപ്പാണ്. അത് ന്യൂക്ലിയർ സിസ്റ്റത്തിൽ ചേരുന്ന സാധനം. അതായത് ബയോ ഇറിഡിയം എന്നാൽ ആറ്റം ബോംബ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതിൽ ചേരുന്ന ഒരു ചേരുവയാണ് ബയോ ഇറിഡിയം. ഇതൊന്നും ഇതിൻ്റെ ശരീരത്തിലൊന്നും ഇല്ല, ഉണ്ടെന്ന് പ്രചരിപ്പിച്ചിട്ടാണ് ഈ കോടികൾ വിലയുണ്ടെന്ന് പറയുന്നത്.
അത് ഇതിൻ്റെ എവിടെയുണ്ട് ശരീരത്തിൽ?
അല്ലാതെ ഒരു ഇത് സാധുവായൊരു പാമ്പാണ്.
ഇത് കടിക്കുകയോ ഊതരുകയോ വിഷമുണ്ടോ?
മണ്ണരയുടെ ജനുസാണിത്, മണ്ണരയുടെ വംശമാണ്.
ആ
തല വാലിൻ്റെ ഭാഗം തല പോലെ ഉരുണ്ടിരിക്കും എന്നുള്ളത് മാത്രമാണ്.
അത് എത്ര വേണേലും കിട്ടും സാർ. പാവം 6
ഇനി അതുപോലെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള സംഭവമുണ്ട്. ഇങ്ങനെ പെരുമ്പാമ്പിൻ്റെ മലമ്പാമ്പിൻ്റെ നെയ്യ് എടുക്കും. അപ്പോൾ ഒരു ഡിസംബർ 24-ാം തീയതിയാണ് ഇതിൻ്റെ വയറിങ്ങനെ കീറിയിട്ട് നെയ്യ് കംപ്ലീറ്റ് എടുത്ത് പാട്ടയിൽ നിറയ്ക്കും. എന്നിട്ട് വിത്തിൻ 2 മിനിറ്റ്സ് ക്ലീ ഇതങ്ങ് ഒട്ടും. എന്നിട്ട് പാമ്പ് ഫൂ എന്ന് പറഞ്ഞാൽ അങ്ങ് കാട്ടിനകത്ത് പോയി.
ഒട്ടിപ്പിടിക്കും, ഇറങ്ങി പോകും. വീണ്ടും
അടുത്ത വർഷം ഡിസംബർ 24 ആകുമ്പം ഈ പെരുമ്പാമ്പ് ആ സ്ഥലത്ത് വന്ന് ഇങ്ങനെ കിടക്കുന്നു.
ആ പാമ്പ് അല്ല, ആ പാമ്പ് അടുത്ത വീട്ടിലെ കലണ്ടർ നോക്കും.
നെയ്യ് എടുക്കാൻ ആൾ വരുമെന്ന് കിടക്കും. ഉടനെ ആ ആൾ വരും, വീണ്ടും അതുപോലെ കയറിയിട്ട് പാട്ടയിൽ നെയ്യുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും കഥയുണ്ടോ?
അതാണ് സാർ അവർ പറയുന്നത് വെച്ചാൽ, ഈ പാമ്പിനെ ഇപ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ട് വന്നിട്ട് മലർത്തി കിടത്തിയിട്ട് വയറ് കയറി കഴിഞ്ഞാൽ കിട്ടുന്നത് അതിൻ്റെ കാഷ്ടമാണ്, മോഷൻ.
ഓ പിന്നെ നെയ്യെന്ന് പറഞ്ഞ
നെയ്യെന്നില്ല. നെയ്യെന്നില്ല ഒരു പാമ്പിനെ നമ്മൾ എണ്ണയില ചട്ടിയിൽ ചൂടാക്കുമ്പോഴാണ് നെയ്യ് ഉരുവി ഇറങ്ങുന്നത്. ഇതെല്ലാം കഥ. എന്നിട്ട് ഈ പാമ്പ് എന്താ ഈ കുത്തിക്കെട്ടി തിരിച്ച് പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം ഇത് കലണ്ടർ നോക്കിയിട്ടാണ് തിരിച്ചു വരുന്നത് അതേ ദിവസം.
നിന്റെ കലണ്ടർ ഉണ്ടോ?
ഇതെല്ലാം കഥകൾ, അതെന്തെന്നും യാഥാർത്ഥ്യമല്ല എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ തുന്നിക്കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ, ഇത് നെയ്യെടുത്ത് വെച്ചാൽ പോരെ.
തുണി കൊണ്ട് എണ്ണ നെയ്യ് വരെ തേച്ച് കൊടുത്താൽ പോരെ? പെരുമ്പാമ്പിൻ്റെ നെയ്യ് അങ്ങ് തേച്ച് കൊടുത്താൽ പോരെ?
പാമ്പിൻ്റെ ബോഡിയിൽ ഇതിൻ്റെ നീളത്തിലിരിക്കുകയല്ലേ, അപ്പോൾ ഇതിൻ്റെ ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല ഫാറ്റ് ഡിപ്പോസിഷൻ
ഒരു ഫാറ്റ് ഡെപ്പോസിറ്റ് വരും.
കാറ്റുണ്ട്
കാണും. അതിൻ്റെ തുറന്നു കഴിഞ്ഞാൽ ഫാറ്റ് ഡിപ്പോസിഷൻ തന്നെയാണ്.
ആ
പക്ഷേ ഒരിക്കലും ഇത് നമ്മുടെ ഒരു സ്കിൻ പോലാണ് ഇതിൻ്റെ ഇത്. അത് തുറന്ന് വിട്ടിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അവയവങ്ങൾ, ഇപ്പോൾ ലങ്സ് ആണെങ്കിൽ നീണ്ടിരിക്കും, ലിവറാണെങ്കിൽ നീണ്ടിരിക്കും, എല്ലാ അവയവങ്ങളും എന്തോ
നെയ്യ് എടുക്കുമോ? പക്ഷേ നെയ്യ് എടുക്കുവാ, നെയ്യ് കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
നെയ്യ് ഈ പറഞ്ഞ പോലെ കരടി നെയ്യ് മീശ വളരും എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇന്ത്യൻ വൈൽഡ് ലൈഫിലുള്ള കിട്ടാത്ത സാധനങ്ങൾക്കെല്ലാം ഒരു ഔഷധ മൂല്യം.
ഉള്ള മീശ കൊണ്ട് കൊഴിഞ്ഞു.
ഇപ്പം കടുവയുടെ കാഷ്ടം ഉണ്ടെങ്കിൽ വേറെ എന്തോ ഇതുണ്ടാവും, കാണ്ടാമൃഗത്തിൻ്റെ മൂത്രം ഉണ്ടെങ്കിൽ അതുണ്ടാവും,
അല്ല, കണ്ടാമത്തിന്റെ കൊമ്പ് ഉരച്ചു കഴിഞ്ഞാൽ മുള്ളിൻ്റെ സൈനസൈറ്റിസ് അസുഖങ്ങളൊക്കെ മാറുന്നത്.
സൈനസൈറ്റിസ് അല്ല വേറെ പല അസുഖങ്ങളും മാറുന്നതാണ്. അപ്പോൾ ഇത് ഈ കിട്ടാത്ത ഒരു സാധനം നമ്മൾ ഒപ്പിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വൈദ്യർ ഒരു മരുന്നുണ്ടാക്കി മാറാത്തൊരു അസുഖം മാറുമെന്ന് തെറ്റിദ്ധാരണ മനുഷ്യരിൽ ഉണ്ടാക്കിയിട്ട് ഈ വന്യമൃഗങ്ങളെ നശിപ്പിക്കുകയാണ്
അതെ, നശിപ്പിക്കാതെ
ഞാൻ പിന്നെ ഒരു ഇംഗ്ലീഷ് വീഡിയോ കണ്ടു.
ഇതിനകത്തുണ്ടാവുന്നത്.
അതായത് ഒരു വലിയ പെരുമ്പാമ്പും ഒരാളും കൂടെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്. അയാൾ കെട്ടിൽ കിടക്കുമ്പോൾ അത് കൂടെ കയറി കിടക്കുന്നു, അയാൾ പോകുമ്പോൾ പടി ഇറങ്ങി വരുന്നു, കുഞ്ഞുങ്ങൾ കൂടെ കിടക്കുന്നു. അങ്ങനെ കമ്പനി ആവുമോ വരും.
ഒരിക്കലും കാണില്ല. ചില കേസുകൾ
പക്ഷെ ഞാൻ സിംഗപ്പൂരിൽ പോകുമ്പോൾ നിങ്ങൾ ഈ ചെന്നേരി പെരുമ്പാമ്പിനിട്ടുണ്ട് $5 കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ കൈ തരും, നമ്മുടെ ദേവ ഇങ്ങനെ നടക്കുന്നതാണ്.
അല്ല, ചിലത് ഇത് മൂക്കിൽ ഈ അടുത്തടുത്തൊരു വീഡിയോ എടുക്കുന്ന ഒരു പെണ്ണ്, ഒരു ലേഡി ഇങ്ങനെ വന്നിട്ട് ഒരാളിങ്ങനെ പെരുമാവിനെ പിടിച്ചിരിക്കുന്നു, പാർക്ക് ഇന്തോനേഷ്യ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കിസ് ചെയ്ത് പാമ്പ് തിരിഞ്ഞ് കടിച്ചു, ഈ ചുണ്ടും മൂക്കെല്ലാം കൂടെ കട്ടായി പോയി.
കടിച്ചു അല്ലേ?
അതെ, കടിച്ചു. ചില പാമ്പുകൾ സൈലൻ്റ്, ചില സമയത്ത് സൈലൻ്റ് ആയിട്ടിരിക്കുന്നു.
ആ,
ചിലപ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ പേടിച്ചു വന്നു, പെട്ടെന്ന് കടിക്കും.
അത് പേടിച്ച് എന്താ പറയുക, ഒരു സസ്പെൻസ് കാണിക്കാന്ന് പറഞ്ഞൊരു പാമ്പിനെ കാണിക്കുമോ?
ഇത്
വലിയ സസ്പെൻസൊന്നുമല്ല, നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ ഈ പ്രേക്ഷകർക്ക് കാണാം നമ്മുടെ ഒരു കുഞ്ഞൻ അതിഥി. അതായത് അത്ര വലിയ വ്യത്യസ്തനൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ സാധാരണ എല്ലാ ആൾക്കാരുടെ മുന്നിൽ അത് പ്രദർശിപ്പിക്കാറില്ല. കഴിഞ്ഞ വർഷം ഒരു 2-3 വർഷങ്ങൾക്ക്, 2 വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് ആറ്റിങ്ങൽ ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്തുനിന്ന് പിടികൂടിയ 2 അതിഥികൾ, ഒരാൾ ദേഹത്തൊത്തിരി മുഴകളൊക്കെ ഉണ്ടെന്ന്, അങ്ങനെ കുറേ കേസുകൾ എനിക്ക് സാറ് നീക്കം ചെയ്ത് തന്നിട്ടുണ്ട്. വയർ വണ്ടി കയറി കട്ടായി പോയ അതിഥികളെ അദ്ദേഹം എനിക്ക് ഓപ്പറേറ്റ് ചെയ്ത് ശരിയാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ സാറിനെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. ഇപ്പോൾ അപകടത്തിൽ പെടുന്ന പാമ്പുകളൊക്കെ ഞാൻ തന്നെ തുന്നിക്കെട്ടി ഞാൻ തന്നെ മെഡിസിനെ കൊടുത്തങ്ങ് സേവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ
ഞാൻ ഒരു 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 ഇടയ്ക്ക് ഞാൻ ഒരു പാമ്പിനെ രക്ഷപ്പെടുത്തിയ കഥയുണ്ട്.
ഓക്കെ
നെടുമങ്ങാട് എനിക്കൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ കോഴി വളർത്തുന്നതിൻ്റെ ഭാഗത്തൊരു നെറ്റിട്ടിരുന്നു.
അതിൽ
അപ്പോൾ അതിനകത്തോട്ടൊരു ചേര പാമ്പ് കയറിയിട്ട്
വലയിൽ കുരുങ്ങി.
വലയിൽ കുടുങ്ങിയിട്ട് 10 ദിവസം ഞാൻ അവിടെ ചെല്ലുമ്പോൾ പാമ്പ് ഇങ്ങനെ കിടക്കുന്നു. എല്ലാവർക്കും പേടി. ഞാൻ പാമ്പിൻ്റെ പടം കണ്ടാൽ പോലും ഞാൻ പറഞ്ഞു ആ നെറ്റ് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറയും. എന്നിട്ട് ഈ പാമ്പിനെ കൊണ്ടുവച്ച് എല്ലാവർക്കും പേടി. ഞാൻ ഒരു മടൽ കൊണ്ടുവരാൻ പറഞ്ഞു. തെങ്ങിൻ്റെ മടലിൻ്റെ താഴ്വശയില്ലേ, ആ മടൽ കൊണ്ടുവന്ന് ഞാൻ അതിൻ്റെ തലയിൽ ഇങ്ങനെ പിടിച്ച് അമർത്തി പിടിച്ച്.
അതെ
എന്നിട്ട് വേറെ അടുത്ത് പറഞ്ഞു കത്തിരി വെച്ചാൽ കംപ്ലീറ്റ് നെറ്റ് കട്ട് ചെയ്യാൻ പറഞ്ഞു. കത്തിരി കട്ടിയിട്ട് അവൻ ഓടി, മടൽ വിട്ടിട്ട് ഞാൻ ഓടി. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ തെറ്റി തെറ്റി പോകണം.
അതെ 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 കംപ്ലൈൻറ്റ് വലയിൽ കുരുങ്ങി
അതിന് നടുവ് എന്തോ പ്രശ്നമായിരുന്നു. എന്തെങ്കിലും മാണിക്കക്കല്ല് കിട്ടുമായിരിക്കും. അത് പോട്ടെ, ഇതൊന്ന് കാണിക്കും.
അതുപോലെ അതുപോലെ ആ ശരി പരിചയപ്പെടും.
എത്ര വയസ്സുണ്ട് ഇതിന്?
ഇതിന് 6-7 വയസ്സിന് മേളിൽ എൻ്റെ വന്നിട്ട് 2 വർഷം കഴിഞ്ഞു.
ആ
അദ്ദേഹം വരുമ്പോൾ നല്ല ശോഷിപ്പായിരുന്നു, ആരോഗ്യം വളരെ കുറവ്, ഇല്ല ആരോഗ്യം വളരെ കുറവായിരുന്നു.
ആ മുഖത്തിൻ്റെ അടുത്തേക്ക് നിങ്ങൾ സംസാരിക്കുന്ന തിരിയരുത്, എനിക്ക് പേടിയാ. ആ
പക്ഷേ ഇപ്പം ഞാൻ അതിനെ വേദിയിൽ പ്രദർശിപ്പിക്കും. പാമ്പുകൾക്ക് എപ്പോഴും വെനമുള്ള പാമ്പുകളെ നമ്മൾ വേദിയിൽ പ്രദർശിപ്പിക്കുകയോ എപ്പോഴും പിടിക്കുകയോ ചെയ്യുന്ന അല്ല, എപ്പോഴും പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ടെൻഷൻ കൂടിയിട്ട് പാമ്പുകളുടെ, അതുമാത്രമല്ല കോൾഡ് ബ്ലഡായ പാമ്പിനെ മനുഷ്യൻ തൊടുകയാണെന്ന്, ചൂട് ഉഷ്ണരക്തമുള്ള നമ്മൾ തൊടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ടെൻഷൻ കൂടും, കുറച്ചു നേരം കഴിയുമ്പോൾ അദ്ദേഹത്തിന് മരണം സംഭവിക്കും.
ആ നിങ്ങളുടെ അറ്റൻഷൻ പോകുമ്പോൾ അത് നോക്കൂലേ? അന്ന് അന്ന് ആ
അതുകൊണ്ട് ഞാൻ ഇവയെ ആരെ മുന്നിലും പ്രദർശിപ്പിക്കാറില്ല, അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. അദ്ദേഹം കൂട്ടി തന്നെ സുഖമായിട്ട് ഒരു മനുഷ്യനും കാണാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടില്ല.
ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ. കറുപ്പ് കണ്ടിട്ടുണ്ട്, വെള്ള കണ്ടിട്ടുണ്ട്, ബ്രൗണൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്
എൻ്റെ കയ്യിൽ ഇദ്ദേഹം ഉണ്ടെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാനില്ല, കാട്ടിൽ വിടും. പക്ഷേ ഇദ്ദേഹത്തിനെ കാട്ടി വിടാൻ കഴിയില്ല. കാരണം ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കളറായതുകൊണ്ട് മറ്റ് ആനിമലുകളെ എയിം ചെയ്യുകയും ഇദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടത്തിലേക്ക് പോയി.
ആ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്കതാ ടെൻഷൻ.
പക്ഷേ ഇതുവരെ ഒരു കുഴപ്പമില്ല. അത് viral ഇൻഫെക്ഷന് വേണ്ടി കുട്ടികൾക്ക് കൊടുക്കുന്ന എക്സ്പെൻഡ് എന്ന മരുന്ന് കൊടുത്ത് അതിൻ്റെ വിര 10-33 വിരകൾ ഇദ്ദേഹത്തിൻ്റെ വയറ്റിലുണ്ടായിരുന്നു. അത് പുറത്തേക്ക് മോഷണിൽ കൂടെ പോയി. ഇപ്പോൾ അദ്ദേഹം നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതാണ് യഥാർത്ഥത്തിൽ golden cobra എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിൽ തന്നെ പറയുന്നുണ്ട് ഗോൾഡൻ കോബ്രയെ ദർശിക്കുന്നത് തന്നെ പുണ്യം എന്നാണ്.
ആണല്ലേ?
അപ്പോൾ ഇതുപോലെ ആൽബിനോ അല്ല, ആൽബിനോ എന്ന് പറയുമ്പോൾ തനി വെള്ളയിൽ റെഡ് കണ്ണോട് കൂടിയതാണ് ആൽബിനോ കോബ്ര.
ഇത് ആൽബിനോ ആണോ? ആൽബിനോ ആണോ? ആൽബിനോ അല്ല. അതെ.
നമ്മുടെ കേരളത്തിൽ ഇത് അപൂർവമാണ്. നമുക്ക് ഇതുപോലെ കേസുകൾ നമ്മുടെ കേരളത്തിൽ നമുക്ക് ഡിസ്കവറി പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല ഇതുപോലെ സാധനമില്ല. പക്ഷേ ഇദ്ദേഹം രണ്ടുപേരും ഒരു കുഴപ്പമില്ല. അടുത്തൊരാൾ ഇത്തിരി ശോഷിപ്പുണ്ടായിരുന്നു, 33 മുഴകൾ ദേഹത്തുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കീറി എടുത്തു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച രണ്ടുപേരുടെയും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പലരും ചില ചെറിയ ചെറിയ കളർ വ്യത്യാസമുള്ള പാമ്പുകളെ കണ്ട് പലരും പറഞ്ഞു ഗോൾഡൻ, ഇതല്ല golden cobra, ഇത് പെയിൻ്റൊന്നുമല്ല, ഒറിജിനൽ. പിടിച്ച ഉടനെ അന്ന് തന്നെ ഞാൻ ഇതിനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതാണ്.
ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പത്തി താത്തു നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന സമയത്ത്?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഫുൾ വിജിലൻ്റ് അങ്ങനെ നിൽക്കുകയാണല്ലേ സമയം.
അതെ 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 അതെ.
എന്തുകൊണ്ടാണ് ഈ കളർ മാറി വരുന്നതെന്ന് പറയാമോ?
അത് നമ്മുടെ രണ്ട് തലയുള്ള പാമ്പിനെ കുറിച്ച് ഈയിടയ്ക്കൊരു റിപ്പോർട്ടുണ്ടായി, സയാമീസ് ഇരട്ടകൾ. അതുപോലെ ജനിതക വൈകല്യം കൊണ്ടുണ്ടാവാം, അതല്ലെങ്കിൽ വസിക്കുന്ന രീതിയിലുള്ള അതുകൊണ്ടുണ്ടാവാം.
തീർച്ചയായും പരിസരം അനുസരിച്ച്.
അങ്ങനെ കുറേ കേസുണ്ട്. പക്ഷേ ഒരു കാരണവശാലും നമ്മുടെ കേരളത്തിൽ ഈ കരിമൂർക്കൻ പാമ്പുകൾ നമ്മൾ ഈ അടുത്ത കാലത്ത് റിപ്പോർട്ടിൽ കേരളത്തിൽ കരിമൂർക്കൻ പാമ്പില്ല. പക്ഷേ കർണാടകത്തിൽ നിന്നോ രാജസ്ഥാനിൽ നിന്നോ വരുന്ന വണ്ടികളിലെല്ലാം ഇതിരുന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് എവിടെയെങ്കിലും കണ്ടെത്തിയെന്നിരിക്കാം. പക്ഷേ അതും അധികം നാൾ ജീവിക്കത്തില്ല, മരണപ്പെടും. നമ്മുടെ വണ്ടി.
അപ്പം നിങ്ങളുടെ അറ്റൻഷൻ പാമ്പിൻ്റെ അറ്റൻഷൻ നിങ്ങളുടെ കയ്യിലാണോ മുഖത്താണോ?
അതെ, ഇപ്പോൾ എൻ്റെ മുഖത്ത് എൻ്റെ നെറ്റിയിലാണ് അതേ നോക്കുന്നു, നോക്കണം, നെറ്റിയാണ് അതേ എയിം ചെയ്യുന്നത്.
അയ്യോ വേണ്ട.
സാറിന് മാത്രം അവസരം. തൊട്ടു തൊട്ടു തൊട്ടു. ഓക്കെ.
ഓക്കെ, ഞാൻ ഓക്കെ, ഇത്രയേ ഉള്ളൂ.